വചനമൊഴി ദനഹാകാലം രണ്ടാം ഞായർ. വചനഭാഗം പുറപ്പാട് 3:9-16, പ്രഭാഷകൻ 18:1-14, വെളിപാട് 1:4-8, യോഹന്നാന്റെ സുവിശേഷം 8:21-30. ദനഹാകാലത്ത് ഓരോ ഞായറാഴ്ചയും മിശിഹായുടെ മഹത്വം എന്താണ് എന്ന് വെളിപ്പെടുത്തുന്ന തിരുവചന ഭാഗങ്ങളാണ് എന്ന് കഴിഞ്ഞയാഴ്ച നാം കണ്ടിരുന്നു. രണ്ടാമത്തെ ഞായറാഴ്ചയായ ഇന്ന് നാം ധ്യാനിക്കുന്നത് മിശിഹ ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും എന്ന ദൈവരഹസ്യമാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ ജനത്തെ കുറ്റപ്പെടുത്തുന്നത് ഞാൻ ആകുന്നു എന്നതിൽ വിശ്വസിക്കാത്തതാണ്. അതാണ് അവർ പാപത്തിൽ മരിക്കാൻ കാരണം. ഈശോ ആകുന്നവൻ ആകുന്നു എന്ന വിശ്വാസമാണ് പാപങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോയിലൂടെയുള്ള വെളിപാട് സ്വീകരിക്കാത്തതും ഈശോയിൽ വിശ്വസിക്കാത്തതും അവനെ തിരസ്കരിക്കുന്നതുമാണ് പാപം. അവിടുന്ന് ലോകത്തിന്റെ പാപം നീക്കാൻ വന്നവനാണ്. 1:29, 19, 11. അവനെ സ്വീകരിക്കാത്തവൻ പാപത്തിൽ തന്നെ വസിക്കുന്നു, പാപത്തിൽ മരിക്കുന്നു എന്നാണ് ഈശോ പറയുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് ആവർത്തിച്ച് പറയുന്ന കാര്യം ഈശോ ആകുന്നു എന്ന് വിശ്വസിക്കുക എന്നതാണ്. നീ ആരാണ് എന്ന അവരുടെ ചോദ്യത്തിന് ഈശോ ഉത്തരം കൊടുക്കുന്നത് ആദ്യം മുതലേ ഉള്ളവൻ എന്നതാണ്. അവൻ ആദ്യം മുതൽ ഉള്ളവൻ ആകുന്നു എന്ന് വിശ്വസിക്കുകയാണ് ഇന്നത്തെ തിരുവചനത്തിന്റെ സന്ദേശത്തിന്റെ അന്തസത്ത. എന്താണ് ഞാൻ ആകുന്നു എന്ന് വിശ്വസിക്കുക എന്ന് പറയുന്നതിലൂടെ മനസ്സിലാക്കേണ്ടത്? യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ആകുന്നു എന്ന തിരുവചനം. ഈശോ തന്നെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്നതാണ് ഞാൻ ആകുന്നു എന്ന പ്രയോഗം. സുവിശേഷത്തിൽ പല ആവർത്തി നമുക്കിത് കാണുവാൻ സാധിക്കും. 4:26, 6:20, 8:24, 28:58, 13:19, 18:5, 7 എന്നിവയെല്ലാം ഉദാഹരണങ്ങളാണ്. ഞാൻ ആകുന്നു എന്ന കേവല പ്രയോഗം കൂടാതെ ഞാൻ ആകുന്നു എന്നതിനോട് ആഖ്യാതങ്ങൾ കൂട്ടിച്ചേർത്തും യോഹന്നാൻ സുവിശേഷകൻ ഉപയോഗിക്കുന്നുണ്ട്.
അത്തരം 7 വചനങ്ങൾ സുവിശേഷത്തിൽ കാണാം. ഞാനാകുന്നു ജീവന്റെ അപ്പം 6:35, ഞാനാകുന്നു ലോകത്തിന്റെ പ്രകാശം 8:12, ഞാനാകുന്നു വാതിൽ 10:7, ഞാനാകുന്നു നല്ല ഇടയൻ 10:11, ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും 11:25, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും 14:6, ഞാനാകുന്നു സാക്ഷാൽ മുന്തിരിച്ചെടി 15:1. ഇപ്രകാരം ആഖ്യാതങ്ങൾ ചേർത്തുള്ള ഉപയോഗങ്ങളെല്ലാം മനുഷ്യാവതാരത്തിലൂടെ ഈശോ മനുഷ്യകുലത്തിന് നൽകിയ കൃപയും രക്ഷയും വെളിപ്പെടുത്തുന്നതാണ്. ആഖ്യാതങ്ങളില്ലാതെ ഞാനാകുന്നു എന്ന് ഉപയോഗിക്കുന്നത് അവിടുത്തെ ദൈവത്വത്തിന്റെ പ്രഖ്യാപനമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവം തന്നെക്കുറിച്ച് പറയാൻ ഉപയോഗിച്ചിരിക്കുന്നതും ഞാനാകുന്നു എന്ന നാമമാണ്. യെശയ്യാ 41:4, 43:10, 11, 51:12. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുമുള്ള ഇന്നത്തെ ഒന്നാമത്തെ പ്രഘോഷണത്തിൽ ദൈവമായ കർത്താവ് തന്റെ നാമം മോശയ്ക്ക് വെളിപ്പെടുത്തുന്ന വചനഭാഗമാണ് നാം ശ്രവിക്കുന്നത്. ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ടിരിക്കുന്ന പുറപ്പാട് പുസ്തകത്തിൽ മോശ ദൈവത്തോട് അവിടുത്തെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ദൈവം മോശയോട് അരുൾ ചെയ്യുന്നത് എഹിയേ അഷേർ എഹിയേ എന്നാണ്. ഇതിന്റെ അർത്ഥം I will be what I am, ഞാൻ ആയിരിക്കുന്നവൻ ആയിരിക്കും, ആകുന്നവൻ ഞാൻ ആകുന്നു എന്നെല്ലാം ഇത് വിവർത്തനം ചെയ്യാം. ഹീബ്രു ഭാഷയുടെ വാക്യഘടനയനുസരിച്ച് I will be what I was, ഞാൻ എന്തായിരുന്നോ അതായിരിക്കും എന്നും വിവർത്തനം ചെയ്യാം. അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും ഞാൻ എന്തായിരുന്നോ അത് ഇനിയും ആയിരിക്കും എന്നാണ് മോശയോട് ദൈവം പറയുന്നത്. മോശയോട് സംസാരിക്കുന്നവൻ മുൻപേ ആയിരുന്നവനാണ്, ഇനിയും അവരോടൊത്ത് ആയിരിക്കുന്നവനുമാണ്. മോശയോട് ദൈവം വെളിപ്പെടുത്തിയതിന്റെ സാരം ദൈവം കഴിഞ്ഞ കാലത്തും ഇപ്പോഴും വരാനിരിക്കുന്ന കാലത്തും ആകുന്നവനാണ് എന്നതാണ്. എന്ന് പറഞ്ഞാൽ ദൈവം എപ്പോഴും ആയിരിക്കുന്നവനാണ്. അതുകൊണ്ടാണ് ഗ്രീക്ക് ഭാഷയിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്തപ്പോൾ ഏഗോ എയ്മി, ഞാൻ ആകുന്നു എന്ന് വിവർത്തനം ചെയ്തത്. ഞാൻ ആകുന്നു എന്നത് ദൈവത്തിന്റെ വെളിപ്പെടുത്തപ്പെട്ട പേരാണ്. പുതിയ നിയമത്തിൽ ഞാൻ ആകുന്നു എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായി ഈശോ തന്റെ ദൈവത്വം പ്രഖ്യാപിക്കുകയാണ്. സുവിശേഷത്തിൽ ഞാൻ ആകുന്നു എന്ന് വിശ്വസിക്കണം എന്ന് ഈശോ പറയുമ്പോൾ ഈശോ ദൈവമാണ് എന്ന് വിശ്വസിച്ച് ഏറ്റുപറയുവാനുള്ള ആഹ്വാനമാണ് അവിടുന്ന് നൽകുന്നത്.
ഇന്നത്തെ രണ്ടാമത്തെ ദൈവവചന പ്രഘോഷണം പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ളതാണ്. അവിടെ ദൈവത്തിന്റെ മഹത്വമാണ് വിവരിക്കുന്നത്. മനുഷ്യർക്കാർക്കും വർണ്ണിക്കാൻ സാധിക്കാത്ത ദൈവമഹത്വത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അവിടുന്ന് എന്നേക്കും ജീവിക്കുന്നവനാണ്, എപ്പോഴും ആയിരിക്കുന്നവനാണ് എന്ന് പ്രഭാഷക ഗ്രന്ഥകർത്താവ് പറയുന്നു. വെളിപാട് പുസ്തകത്തിൽ നിന്നുമുള്ള പ്രഘോഷണത്തിൽ നാം കാണുന്നത് യോഹന്നാനുണ്ടായ ദർശനമാണ്. പ്രത്യേക ദൈവത്തിന്റെ സാന്നിധ്യമാണ് ശ്ലീഹ പറയുന്നത്. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായവൻ പിതാവായ ദൈവവും സിംഹാസനത്തിന് മുൻപിലെ സപ്താത്മാക്കൾ സപ്തദാനങ്ങളുടെ ദാതാവായ പരിശുദ്ധ റൂഹായും മൃതരിൽ നിന്നുള്ള ആദ്യജാതനും രാജാക്കന്മാരുടെ അധിപനുമായ ഈശോ മിശിഹായുമാണ് ദർശനത്തിലുള്ളത്. ആ ദൈവം ആൽഫയും ഒമേഗയുമാണ്. ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും കർത്താവുമായ ദൈവമാണ്. എപ്പോഴും ആയിരിക്കുന്നവൻ എന്നത് ദൈവ സ്വഭാവമാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ആദ്യം മുതൽ ഉള്ളവൻ എന്നും ആകുന്നവൻ എന്നുമെല്ലാം ഈശോയെക്കുറിച്ച് പറയുമ്പോൾ ഗ്രന്ഥകർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത് എപ്പോഴും കൂടെയായിരിക്കുന്ന ദൈവമാണ് മിശിഹ എന്ന കാര്യമാണ്. അതുകൊണ്ടാണ് മിശിഹ അരുളി ചെയ്തത്, ലോകാവസാനം വരെ എക്കാലവും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. മത്തായി 28:20. മിശിഹ ഇന്ന് നമ്മോടുകൂടെ ആയിരിക്കുന്നത് കൗദാശികമായിട്ടാണ്, സഭയിലൂടെയാണ്, കൂദാശകളിലൂടെയാണ്. പരിശുദ്ധ കുർബാനയിൽ അവിടുന്ന് സത്യമായും ആയിരുന്നു കൊണ്ട് തൻ്റെ സാന്നിധ്യം നമുക്ക് നൽകുന്നു. അനാദിയിലെ ആയിരിക്കുന്നവൻ മനുഷ്യനായി അവതരിച്ചതുപോലെ സത്യമായ കാര്യമാണ് പരിശുദ്ധ കുർബാനയിലെ ദൃശ്യമായ ദൈവിക സാന്നിധ്യം. അവിടുന്ന് പരിശുദ്ധ കുർബാനയിലൂടെ നമ്മിൽ വസിച്ച് നിത്യവും കൂടെയായിരിക്കുന്നവനാണ്. നമ്മോട് കൂടെയായിരിക്കുന്ന മിശിഹായെ അനുഭവിക്കുവാൻ സാധിക്കുക എന്നതാണ് ഇന്ന് നമുക്കുള്ള രക്ഷയുടെ മാർഗം. ഓരോ പ്രാവശ്യവും പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാനാകുന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് നമ്മിൽ എഴുന്നള്ളി വസിക്കുന്നു. ആ മിശിഹായെ സ്വീകരിക്കുന്നതിന് പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയമാണ് പരിശുദ്ധ കുർബാനയുടെ അർപ്പണത്തിന്റെ സമയം. വേണ്ടത്ര ശ്രദ്ധയോടെ വിശുദ്ധിയോടെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് നമുക്ക് ഈശോയെ സ്വീകരിക്കാം. നമ്മോടുകൂടി ആയിരിക്കുന്നവനോടൊപ്പം ആയിരിക്കുവാൻ നമുക്കും പരിശ്രമിക്കാം.
ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമായ ഈശോ തന്നെയാണ് പരിശുദ്ധ കുർബാനയിൽ വസിക്കുന്നത്. ആ മിശിഹായെ സ്വീകരിച്ച് നമുക്ക് ഏറ്റുപറയാം. അവിടുത്തെ കൃപയിൽ നമുക്ക് വളരാം. മിശിഹ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.